Radio for you eighty nine point six F എമ്മിന്റെ എല്ലാ ശ്രോതാക്കൾക്കും വനിതാ ദിന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടിയിൽ നമ്മളോടൊപ്പം അതിഥിയായി എത്തുന്നത് കാസർഗോഡ് വനിതാ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള ജയശ്രീ മാഡമാണ്. മാഡം, സ്വാഗതം.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ ജയശ്രീയെ കാസർഗോഡ് വനിതാ പോലീസ് സ്റ്റേഷനിൽ സിവിൽ പോലീസ് ഓഫീസറായി ജോലി ചെയ്തു വരുന്നു. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമാണെന്ന് എല്ലാവർക്കും അറിയാലോ. എന്താണ് ഈ ഒരു ദിവസത്തിന്റെ പ്രാധാന്യം? ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇങ്ങനെയൊരു ദിവസത്തിന് ഇപ്പോഴുള്ള ആനുകാലിക പ്രസക്തി എന്താണ്?
ശരിയാണ് മാഡം, ഇന്ന് സ്ത്രീകൾ പുരുഷനോടൊപ്പം തന്നെ ചന്ദ്രനിൽ വരെ കാലുകുത്തിയെന്നാണ് വെപ്പ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാർച്ച് എട്ട് വനിതാ ദിനം, ഇങ്ങനെ ഒരു ദിവസത്തിന്റെ ആവശ്യമുണ്ടോ?
ആഷ്ലി പറഞ്ഞത് ശരിയാണ്, അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ നമുക്കറിയാം, ഏത് ഫീൽഡ് എടുത്തു കഴിഞ്ഞാലും അതില്ലെങ്കിൽ ഏത് ജോലി സ്ഥലം ഡിപ്പാർട്ട്മെന്റ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശാരീരിക, മാനസിക, സാമ്പത്തിക ചൂഷണങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? വൈകുന്നേരം ആറു മണിക്ക് ശേഷം തനിച്ച് കാസർഗോഡ് ടൗണിൽ വനിതകൾക്ക് തനിച്ച് യാത്ര ചെയ്യാൻ, നല്ല ധൈര്യത്തോടെ യാത്ര ചെയ്യാൻ ആർക്കൊക്കെ പറ്റും?
ശരിയാണ് മാഡം, പുരുഷനൊപ്പം ഇന്ന് സ്ത്രീകളും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി പുരുഷനൊപ്പം സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സ്ത്രീകൾക്ക് സാധിക്കുന്നില്ല എന്നത് ഒരു സത്യം തന്നെയാണ്.
ശരിയാണ്. ആറു മണിക്ക് ശേഷം ഈവൻ ഞാനാണെങ്കിൽ പോലും യൂണിഫോമിലാണെങ്കിൽ തന്നെ പലതരത്തിലുള്ള തുറിച്ചു നോട്ടങ്ങളും നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അങ്ങനെയുള്ള മാനസികമായിട്ടുള്ള ചൂഷണങ്ങൾക്കെതിരെ, ശാരീരികമായ ചൂഷണങ്ങൾക്കെതിരെ സ്ത്രീകളെ ബോധവൽക്കരിക്കാൻ, അവനവന്റെ ശരീരം ഓരോ ആൾക്കും അവനവന് സ്വന്തമാണെന്നുള്ള ബോധം ഉണ്ടാക്കാനും, അത് ഓരോ ആളും പുരുഷന് മുമ്പല്ല പുരുഷന് പുറകിലുമല്ല, പുരുഷനോടൊപ്പം ആണ് ഓരോ സ്ത്രീയും എന്നുള്ളതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത്.
മാഡം, അപ്പോൾ ഒരു സ്ത്രീക്ക് പുരുഷനോട് ഒപ്പം എത്താൻ എങ്ങനെയാണ് സാധിക്കുന്നത്?
അതിനുള്ള പ്രാക്ടീസ് നമ്മൾ വീടുകളിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. പുതുതായിട്ടൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അത് പെൺകുട്ടിയാണെങ്കിൽ അവളുടെ കയ്യിലേക്ക് പാവ കൊടുക്കുക, അതല്ലെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ അവന് തോക്കും വണ്ടികളും വണ്ടിയുടെ ടോയ്സും കൊടുക്കുക. അവിടെ നിന്ന് തൊട്ട് തുടങ്ങുന്നതാണ് ആൺപെൺ വേർതിരിവ് അല്ലെങ്കിൽ ലിംഗ അസമത്വം എന്ന് പറയുന്നത്. പെൺകുട്ടികളാണെങ്കിൽ എപ്പോഴും കല്യാണം കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ പ്രസവിച്ച് വളർത്താനുള്ള ഒരു ഉപകരണം എന്ന ഒരു കാഴ്ചപ്പാട് നമ്മളുടെ വീടുകളിൽ തന്നെ അറിയാതെ നമ്മൾ സ്ത്രീകളായ അമ്മമാരോ അല്ലെങ്കിൽ നമ്മുടെ അമ്മമ്മമാരോ നമ്മളിൽ അറിയാതെ ജനിപ്പിക്കുകയാണ്. ആ ഒരു സംഭവം നമ്മൾ വീടുകളിൽ നിന്ന് തന്നെ മാറ്റിയെടുത്താലേ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാവുകയുള്ളൂ. വീട്ടിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ ആ ആൺകുട്ടിയോടൊപ്പം തന്നെയാണ് തൻ്റെ പെൺകുട്ടി എന്നും അവൾക്ക് ആൺകുട്ടിയെ പോലെ ഉറക്കെ ചിരിക്കാനും ഉറക്കെ സംസാരിക്കാനും കാലിൻ്റെ മേലെ കാല് കയറ്റി വെച്ച് ഇരിക്കാനും അവൾക്കും അവകാശമുണ്ട് എന്നും സ്വന്തം വീട്ടിലെ ആൺകുട്ടി പെൺകുട്ടിയെ അല്ലെങ്കിൽ അമ്മയെ ബഹുമാനിക്കുവാൻ ആൺകുട്ടിയെ പരിശീലിപ്പിക്കേണ്ടതും ഒരു അമ്മയുടെ കടമയാണ്.
വീട്ടിൽ നിന്ന് സമത്വം തുടങ്ങാതെ നമ്മൾ പൊതുനിരത്തിൽ ചെന്നിട്ട് എനിക്ക് സ്വാതന്ത്ര്യം വേണം, എനിക്ക് സമത്വം വേണം എന്ന് ഘോരഘോരം പ്രസംഗിച്ചിട്ട് ഒരു കാര്യവുമില്ല അല്ലേ?
തീർച്ചയായും ഇല്ല. നമ്മുടെ വീട്ടിലാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു അസമത്വം അനുഭവിക്കുന്നത് എങ്കിൽ അതുപോലുള്ള മറ്റു വീടുകളിൽ നിന്ന് വരുന്ന ആൺകുട്ടികൾ എങ്ങനെയാണ് നമുക്ക് അവരുടെ ഒപ്പമുള്ള ഒരു സ്ഥാനം അനുവദിച്ചു തരിക? വീട്ടിലുള്ള സ്വന്തം പെങ്ങൾക്ക് അതല്ലെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കേണ്ട ബഹുമാനം വീട്ടിൽ നിന്ന് ആൺകുട്ടികൾ കൊടുക്കുന്നില്ല, അതല്ലെങ്കിൽ സ്വന്തം ഭർത്താവ് സ്ത്രീക്ക് ഭാര്യയ്ക്ക് കൊടുക്കുന്നില്ല എങ്കിൽ ആ ഭർത്താവോ മകനോ വേറൊരു ജോലി സ്ഥലത്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവിടെയുള്ള ലേഡീസിനെ എങ്ങനെ ഇത്തരത്തിലുള്ള ബഹുമാനവും അതുപോലെ തന്നെ ആദരവും നൽകാൻ സാധിക്കുക? അപ്പം സ്വന്തം വീട്ടിൽ നമ്മളത് അർഹിക്കുന്ന ബഹുമാനം അർഹിക്കുന്നവർക്ക് കൊടുത്താൽ മാത്രമേ അത് പബ്ലിക് ആയിട്ടുള്ള ഏരിയയിലേക്ക് എത്തുമ്പം ആ രീതിയിൽ അവർക്ക് പെരുമാറാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അത് നേടിയെടുക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ പെരുമാറ്റത്തിലും നമ്മളുടെ ബോഡി ലാംഗ്വേജിലും നമ്മളൊരു ഇരയാണ് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ഭാവം നമ്മൾ ഉണ്ടാവാൻ പാടില്ല. നമ്മളൊരു പൊതുസ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ തീരെ പേടിക്കാതെ, അതല്ലെങ്കിൽ എൻ്റെ ശരീരം എനിക്ക് അവകാശപ്പെട്ടതാണ് എന്നും അതിലേക്ക് അനാവശ്യമായ ഒരു തുറിച്ചു നോട്ടമോ അല്ലെങ്കിൽ ശാരീരികമായ സ്പർശനമോ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് ഞാൻ തന്നെയാണ്, എനിക്ക് മറ്റൊരാൾ സഹായത്തിന് കൂടെ ഉണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവ് നമ്മളിൽ ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനെതിരെ പ്രതികരിക്കാൻ നമ്മൾ പ്രാപ്തരാകും.
പൊതുനിരത്തിൽ വെച്ച് നമുക്കൊരു പ്രശ്നം നേരിടുകയാണ്, നമ്മുടെ എതിരെ വന്ന ഒരാൾ നമ്മളെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഒരു ചെയിൻ സ്നാച്ചിങ് ആണെങ്കിൽ കൂടി നമുക്ക് എന്താണ് ഉടനടി ചെയ്യാൻ സാധിക്കുക?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശരീരം പോലെ തന്നെ നമ്മൾക്ക് സ്വന്തമായി അവകാശപ്പെട്ടതാണ് നമ്മുടെ ശരീരത്തിലെ പ്രോപ്പർട്ടീസ്, വിലപിടിപ്പുള്ള പ്രോപ്പർട്ടീസ്. അത് മാലയാവാം, കമ്മലാവാം, അല്ലെങ്കിൽ വളയാവാം, അങ്ങനെയുള്ള ആഭരണങ്ങൾ ധരിക്കുന്ന സമയത്ത് അത് നമുക്ക് അവകാശപ്പെട്ടതാണ്. നമ്മൾ അധ്വാനിച്ച് അല്ലെങ്കിൽ നമ്മുടെ രക്ഷകർത്താക്കൾ അധ്വാനിച്ച് നമുക്ക് വാങ്ങിത്തരുന്നതാണ്. അത് അനാവശ്യമായി വേറൊരാൾ പൊട്ടിക്കാൻ നോക്കുകയാണെങ്കിൽ, കവർന്നെടുക്കാൻ നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ വേണ്ടത് be alert, be alert everywhere. ഞാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, ഏത് സമയത്തും ഏത് ഭാഗത്തു നിന്നും എൻ്റെ നേരെ ആക്രമണം ഉണ്ടാകാം എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇപ്പോഴത്തെ സ്ത്രീകളിൽ, സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരെടുത്തു കഴിഞ്ഞാലും നമ്മൾ കണ്ടുവരുന്നത് ഇയർഫോണോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കണക്ഷനോ ഉപയോഗിച്ചിട്ട് അവർ ഫുൾ ടൈം മൊബൈലിൽ എൻഗേജ്ഡ് ആയിരിക്കുന്നതാണ്. നമ്മളൊരു ട്രാഫിക് മുറിച്ച് കടക്കുകയാണെങ്കിൽ പോലും ഈവൻ അവരറിയുന്നില്ല ഏത് ഭാഗത്തുനിന്ന് വണ്ടി വരുന്നുണ്ട് അല്ലെങ്കിൽ വാഹനം വരുന്നുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. ബോധമില്ലാതെ നമ്മൾ പെരുമാറുകയാണെങ്കിൽ നമുക്ക് ഒന്നും പ്രതികരിക്കാൻ പറ്റില്ല. നമ്മുടെ കഴുത്തിൽ നിന്ന് മാല പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇന്നത് സംഭവിച്ചു, ചിലപ്പോൾ അത് അറിയാനേ പോവുകയില്ല. വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ വല്ലപ്പോഴും ശ്രദ്ധിക്കുമ്പോഴായിരിക്കും അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഓൺ the സ്പോട്ടിൽ നമ്മൾ ഇനി എത്ര കരാട്ടെ പഠിച്ച ആളാണെങ്കിൽ പോലും ഓൺ the സ്പോട്ടിൽ അലേർട്ട് ആണെങ്കിൽ നമുക്ക് പ്രതികരിക്കാനുള്ള ഒരുപാട് ടെക്നിക്സ് നമ്മളെ കേരള പോലീസ് പല പദ്ധതികളിലൂടെയും പൊതുജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ബൈക്കിൽ ആണ് ഒരാൾ മാല പൊട്ടിക്കാൻ വരുന്നത് എങ്കിൽ ആഷ്ലി ചോദിച്ചതുപോലെ നമ്മൾ ഒരു ബൈക്കിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് പിന്നെ ഏത് വശത്തൂടെയാണ് അത് വണ്ടി വരുന്നതെന്നും അതിന്റെ വണ്ടി നമ്പർ, ഈവൻ ഫേക്ക് ആണെങ്കിൽ പോലും വണ്ടി നമ്പർ ഒന്ന് നോട്ട് ചെയ്യാൻ ശ്രമിക്കുക. നോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ കടലാസും പേനയും ഒന്നും വേണമെന്നില്ല. ഒരു നാലക്ക നമ്പർ അല്ലെങ്കിൽ മൂന്നക്ക നമ്പർ നമ്മുടെ മൈൻഡിൽ ഫീഡ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കാല് പൊക്കി ജസ്റ്റ് നമ്മുടെ കയ്യിൽ ബാഗോ അതല്ലെങ്കിൽ മൊബൈലോ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലൊന്ന് പൊക്കി ബൈക്കിന്റെ വീലിലേക്ക് ഒരു ചവിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇരുചക്ര വാഹനമായ ബൈക്ക് ബാലൻസ് തെറ്റി അവിടെ വീഴും. അതോടൊപ്പം തന്നെ അതിലെ ബൈക്ക് റൈഡറും അല്ലെങ്കിൽ ചെയിൻ സ്നാച്ചർ ചെയ്യുന്ന ആളും അവിടെ വീഴും. വീണ് കഴിഞ്ഞാൽ നമുക്ക് ഈവൻ നമ്മുടെ ആഭരണങ്ങൾ കൊണ്ട് ഓടി രക്ഷപ്പെടുകയോ ബഹളം വെക്കുകയോ അല്ലെങ്കിൽ അയാളെ പ്രതിരോധിക്കാനുള്ള മറ്റു മാർഗങ്ങൾ തേടുകയോ ആവാം. അപ്പൊ അതിനാദ്യം വേണ്ടത് ധൈര്യമാണ്. കാല് പൊക്കാനുള്ള ധൈര്യം നമുക്ക് ഉണ്ടാവണം.
ഇപ്പോൾ മേഡം കുറച്ചു മുന്നേ പറഞ്ഞു, നമ്മുടെ മാല പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുടെ കയ്യിൽ പിടിച്ചു വലിച്ചോ അല്ലെങ്കിൽ വീലി ചവിട്ടിയിട്ടോ നമുക്ക് അയാളെ നിലത്ത് വീഴിക്കാം. ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്ന ഒരാൾ, ആൾക്ക് എഴുന്നേക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ എഴുന്നേറ്റ് ഓടാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മളെ സഹായിക്കാൻ ആരുമില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് കേരള പോലീസിന്റെ സഹായം തേടാൻ സാധിക്കുക?
അതിനായിട്ട് നമ്മൾ കേരള പോലീസിന്റെ ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട് ആക്ച്വലി, നൂറ്റി പന്ത്രണ്ട് വൺ വൺ ടു എന്ന് പറയുന്ന നമ്പർ. ആ നമ്പറിലേക്ക് നമ്മൾ ഉടനടി വിളിക്കുകയാണെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ അടക്കം നമ്മുടെ കൺട്രോൾ റൂമിലേക്ക് എത്തുകയും കൺട്രോൾ റൂമിൽ നിന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന സഹായം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ അവർക്ക് ട്രേസ് ചെയ്യാൻ പറ്റും. ആ ലൊക്കേഷനിലൂടെ ആ സമയത്ത് അതിനടുത്തായി ആ അതിൻ്റെ ആ ഏരിയകളിലൂടെ പട്രോളിംഗ് നടത്തുന്ന വാഹനത്തിലെ ജി പി എസ് സിസ്റ്റം വഴി ഘടിപ്പിച്ചിട്ടുള്ള ടാബിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ സിസ്റ്റത്തിലേക്ക് ഇതിൻ്റെ മെസ്സേജ് പോവുകയും നമ്മൾ വിളിച്ച ആളുടെ ഫോൺ നമ്പർ അടക്കം കൈമാറാൻ കേരള പോലീസിന് സാധിക്കുകയും നിയറസ്റ്റ് ആയിട്ടുള്ള ആ പട്രോളിംഗ് വാഹനം ഉടനടി നമ്മുടെ അടുത്ത് എത്തി ആവശ്യമായ സഹായം ചെയ്തു തരുന്നതും ആയിരിക്കും. ഈവൻ നിങ്ങൾ അന്നേരം പതറിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു സൗജന്യമായിട്ടുള്ള കൗൺസിലിംഗ് അടക്കം ബാക്കി എല്ലാ നിയമസഹായങ്ങളും ആവശ്യമാണെങ്കിൽ അതും കൂടി പോലീസ് ഇപ്പോൾ ചെയ്തു തരുന്നുണ്ട്.
സ്ത്രീ സുരക്ഷയ്ക്ക് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ ഇതും കൊണ്ട് ഒതുങ്ങുന്നതാണോ?
ഒരിക്കലും അല്ല. നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്നത് സ്ത്രീ സുരക്ഷയ്ക്ക് മാത്രമുള്ള നമ്പറല്ല. ഏത് ആൾക്കും ഏത് സമയത്തും പോലീസിൻ്റെതായ സഹായം ആവശ്യമാണെങ്കിൽ വിളിക്കാൻ പറ്റുന്ന ഒരു ടോൾ ഫ്രീ നമ്പറാണ് നൂറ്റി പന്ത്രണ്ട് അഥവാ വൺ വൺ ടു എന്ന് പറയുന്നത്. അതിനെ കൂടാതെ നമുക്കറിയാം എല്ലാ ജില്ലകളിലും ഒരു വനിതാ പോലീസ് സ്റ്റേഷനും അതുപോലെ ഒരു വനിതാ സെല്ലും ഉണ്ട്. അപ്പൊ കാസർഗോഡ് വനിതാ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാസർഗോഡ് വനിതാ സ്റ്റേഷനിലെ ജോലിയെടുത്ത് വരുന്ന ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ. ഈ വനിതാ സ്റ്റേഷനിലായിക്കോട്ടെ അതല്ല മറ്റുള്ള പോലീസ് സ്റ്റേഷനിലായിക്കോട്ടെ അവിടെയൊക്കെ ഒരു വിമൻ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ഇപ്പൊ എല്ലാ ജില്ലകളിലും പോലീസ് സ്റ്റേഷനുകളിൽ വനിതാ പോലീസ് ഓഫീസേഴ്സും ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും വനിതകൾക്ക് വളരെ നിർഭയമായി പോലീസ് സ്റ്റേഷനിൽ സമീപിക്കാവുന്നതും അവിടെ എത്തി പരാതികൾ ബോധിപ്പിക്കാവുന്നതും ആണ്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു ആപ്പ് ഇപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പോൾ ആപ്പ് എന്നാണ് അത് അറിയപ്പെടുന്നത്, പോൾ ആപ്പ്. ഈ പോൾ ആപ്പിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ പ്ലേ സ്റ്റോർ വഴി ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു യാത്ര ചെയ്യുകയാണെങ്കിൽ പോലും ആ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരു പേടി രൂപപ്പെടുകയാണെങ്കിൽ നമുക്കൊരു സഹായം ഏത് സമയത്തും പോലീസിന്റെ സഹായം ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ അതിൽ ഒരുപാട് ഐക്കണുകളുണ്ട്. ആ ആപ്പിൽ തെളിഞ്ഞു വരുന്ന ഒരുപാട് ഐക്കണുകളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ട്രാക്ക് my trip എന്ന് പറയുന്ന ഐക്കൺ. ആ ഐക്കണിലേക്ക് ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് അത് ഒന്ന് ടാപ്പ് ചെയ്ത് പിടിക്കുമ്പോൾ അവിടെ മൊബൈലിൽ തെളിഞ്ഞു വരുന്ന സ്ക്രീനിലേക്ക് നമ്മുടെ ഫോൺ നമ്പറും നമ്മളുടെ പേരും പിന്നെ അത്യാവശ്യം നമ്മളുടെ അപ്പോഴത്തെ സിറ്റുവേഷൻ നമ്മുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ ഈവൻ സുഹൃത്തുക്കളെയൊക്കെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഫോൺ നമ്പറുകൾ അടക്കം ഈ ആപ്പിൽ നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്നതും നമ്മുടെ ത്രൂ ഔട്ടുള്ള ആ യാത്രയിൽ നമ്മുടെ ലൊക്കേഷൻ അവർക്ക് പോലീസുകാർക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്നതും ഏത് സമയത്തും പോലീസിന്റെ സഹായം ആവശ്യപ്പെടാൻ പറ്റുന്നതും ആണ്. മാത്രമല്ല, ഇപ്പോൾ പോലീസിനെ കൂടാതെ ഗവൺമെന്റ് നേരിട്ട് നടപ്പാക്കുന്ന ഒരുപാട് സഹായ സംരംഭങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, സ്റ്റേറ്റ് ലെവൽ എടുത്താലും പിന്നെ നമ്മൾ സെൻട്രൽ ലെവൽ എടുത്താലും നമുക്കറിയാം വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. അതിൽ നമുക്ക് എല്ലാ മാസവും സ്റ്റേറ്റ് വനിതാ കമ്മീഷന്റെ സിറ്റിംഗ് എല്ലാ ജില്ലകളിലും നടക്കാറുണ്ട്. ആ ജില്ലകളിൽ നേരിട്ടെത്തി നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ ബോധിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസർ എന്ന് പറയുന്ന ഒരു തസ്തിക എല്ലാ ജില്ലകളിലുമുണ്ട്. ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ എന്ന് പറയുന്ന തസ്തികയുണ്ട്. പിന്നെ അവർക്കൊക്കെ ടോൾ ഫ്രീ നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്തരം ഓഫീസുകളിലേക്ക് ഓഫീസ് ടൈമിൽ നമ്മൾ പരാതിയുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ തരുന്നതാണ്. കൂടാതെ നമ്മൾ വഴിതെറ്റി പോകുന്ന ആൾക്കാർക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ നമുക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് സഖി വൺ സ്റ്റോപ്പ് സെന്റർ എല്ലാ ജില്ലകളിലുമുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം ഷെൽട്ടർ പിന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലേക്ക് സൗജന്യമായി അനുവദിച്ചു തരുന്നുണ്ട്.
സ്ത്രീ സുരക്ഷയ്ക്കായിട്ട് മിത്ര എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് ഇപ്പോൾ കേരള ഗവൺമെന്റ് നടത്തുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
മിത്ര എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റും കൂടിയുണ്ട്. അതിൽ toll free number one eighty one ആണ്, ഒന്ന് എട്ട് ഒന്ന്. അത് കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ അണ്ടറിലുള്ള സേവനമാണ്. ഇരുപത്തിനാല് മണിക്കൂർ സേവനം മിത്ര എന്ന് പറയുന്ന സംരംഭത്തിൽ നമുക്ക് ലഭ്യമാണ്. എല്ലാ മേഖലകളിലും വിവരാന്വേഷണവും അത്യാവശ്യ സേവനവും മിത്ര വഴി നമുക്ക് ലഭ്യമാകുന്നു. നമുക്ക് ഇപ്പോൾ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ എന്തെങ്കിലും വൈദ്യസഹായം ആവശ്യമാണെങ്കിൽ അവിടുത്തെ പ്രധാന ആശുപത്രികൾ ഏതൊക്കെയാണ്, അതുപോലെ ആംബുലൻസ് സർവീസുകൾ, അതുപോലെ കൗൺസിലിംഗ് ആവശ്യമാണെങ്കിൽ അത്തരം സേവനങ്ങൾ, ഇതൊക്കെ നമുക്ക് മിത്ര വഴി ലഭിക്കുന്നതാണ്. അതിൽ പന്ത്രണ്ട് സ്ത്രീകൾ മൂന്ന് ഷിഫ്റ്റുകളായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും സേവനം അനുഷ്ഠിച്ചു വരുന്നു. ഇപ്പൊ മിത്രയുടെ നമ്പർ വൺ എയ്റ്റ് വൺ.
അപ്പോൾ കേരള പോലീസിന്റെ അപരാജിത എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി എന്താണ്?
അപരാജിത എന്ന് പറയുന്നത് ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് അതിന്റെ പ്രവർത്തനം. അപരാജിത എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരിക്കലും പരാജയം ഇല്ലാത്ത സ്ത്രീ അല്ലെങ്കിൽ അവൾ എന്നുള്ള അർത്ഥത്തിൽ. ഇതിൽ അപരാജിത എന്ന് പറയുന്ന സംരംഭത്തിൽ പോലീസുകാർ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ മീഡിയാസ് വഴി അല്ലെങ്കിൽ സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന സ്ത്രീകൾ, അതുപോലെ സ്ത്രീധന പീഡനങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ, ഇതിനെയൊക്കെ തടയാൻ വേണ്ടിയിട്ട് കേരള പോലീസ് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് അപരാജിത. അതിന് ഒരു നമ്പർ ഉണ്ട്. അപരാജിതയിലേക്ക് നമ്മൾ പരാതി ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പർ ഉണ്ട്. ഞാൻ പറയാം, nine four nine seven double nine six nine nine two. നമ്മുടെ മൊബൈലിൽ നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ആ നമ്പർ ലഭ്യമാണ്. Nine four nine seven double nine six nine nine two. കൂടാതെ അപരാജിതയുടെ വെബ്സൈറ്റിലേക്ക് നമുക്ക് പരാതി അയക്കാവുന്നതാണ്, ഓൺലൈനായിട്ട് അയക്കാവുന്നതാണ്. അതിന്റെ site address Aparajitha dot P O L at Kerala dot G O V dot in. ഈ വെബ്സൈറ്റ് വഴിയും നമുക്ക് പരാതി അവതരിപ്പിക്കാവുന്നതാണ്.
തപാൽ വകുപ്പും വനിതാ ശിശുക്ഷേമ വകുപ്പും സംയുക്തമായി നടത്തുന്ന രക്ഷാദൂത് എന്ന് പറഞ്ഞ പദ്ധതി എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് രക്ഷ തരുന്നതിനുള്ള ഒരു നടപടി തന്നെയാണ് രക്ഷാദൂത് എന്ന് പറയുന്നത്. ഇത് വനിതാ ശിശു വികസന വകുപ്പ് തപാൽ വകുപ്പുമായി സംയോജിച്ച് നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഇതിൽ നിയറസ്റ്റ് ആയിട്ടുള്ള തപാൽ ഓഫീസിൽ പോയി തപാൽ എന്ന കോഡ് പറയുമ്പോൾ അവിടെയുള്ള പോസ്റ്റ് മാസ്റ്ററുടെ സഹായം നമുക്ക് ലഭ്യമാണ്. അവർ തരുന്ന ലെറ്റർ പാഡിൽ നമ്മൾ നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറും മാത്രം എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിയറസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ എവിടത്തേക്കാണോ അത് സെൻഡ് ചെയ്യേണ്ടത് അത് അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തപാൽ വകുപ്പിലെ ഓഫീസർമാർ അത് പോസ്റ്റ് മാസ്റ്റർ തന്നെ ചെയ്തോളും. അത് നേരിട്ട് നമ്മൾ അഡ്രസ്സും കാര്യങ്ങളും നമ്മുടെ ഫോൺ നമ്പറും എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സഹായത്തിന് ഏത് സ്റ്റേഷനിലേക്കാണോ അത് അയക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് നമ്മുടെ പരാതി അയക്കുകയും, പരാതി എഴുതുന്നില്ല, നമ്മൾ നമ്മൾ അഡ്രസ്സും ഫോൺ നമ്പറും മാത്രമാണ് എഴുതുന്നത്, അങ്ങോട്ടേക്ക് അയക്കുകയും അത് അവിടെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അടുത്ത നിമിഷത്തിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള സഹായം ചോദിച്ചുകൊണ്ട് എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ട് നമ്മളിലേക്ക് പോലീസ് സഹായം എത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ് രക്ഷാദൂത് എന്ന് പറയുന്നത്. അത് വനിതാ ശിശു വികസന വകുപ്പിന്റെ അണ്ടറിലുള്ള ഒരു പദ്ധതിയാണ്.
സ്ത്രീ സുരക്ഷയ്ക്കായിട്ട് കേരള പോലീസ് ആവിഷ്കരിച്ച ഏറ്റവും നല്ലൊരു പദ്ധതിയാണ് പിങ്ക് പോലീസ്. പക്ഷേ ഇന്നും റോസ് കളറുള്ള പെയിന്റ് അടിച്ച വാഹനം നിരത്തിലൂടെ ഓടുന്നത് കാണുന്നുണ്ട് എന്നല്ലാതെ പലർക്കും ഇതെന്താണ്, ഇതെന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഈ വാഹനം നിരത്തിലിറങ്ങി സഞ്ചരിക്കുന്നതെന്ന് അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനെയുള്ളവർക്കായിട്ട് പിങ്ക് പോലീസ് എന്താന്ന് ഒന്ന് മാഡം വിശദീകരിക്കാമോ?
രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ് എല്ലാ ജില്ലകളും പിങ്ക് പോലീസിന്റെ സേവനം ലഭ്യമാക്കുക. അത് ചില ജില്ലകളിൽ അവിടുത്തെ സ്ട്രെങ്ത്, പോലീസിന്റെ സ്ട്രെങ്ത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ, സമയത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലെയും ടോൾ ഫ്രീ നമ്പറാണ് നൂറ്റി പതിനഞ്ച് എന്നുള്ളത്. ഈ നൂറ്റി പതിനഞ്ചിലേക്ക് നമ്മൾ ഇപ്പോൾ ഈവൻ ഒരു ടൗണിൽ സ്കൂൾ വിട്ട് പോകുന്ന കുട്ടി ഒരു ട്യൂഷന് പോയി കഴിഞ്ഞ് ഇച്ചിരി വൈകിപ്പോയി, അവൾക്ക് അവളുടെ വീട്ടിലേക്ക് പോകുന്ന ബസ് മിസ്സായിപ്പോയി എങ്കിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഈ നൂറ്റി പതിനഞ്ചിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ പിങ്ക് പോലീസിന്റെ സേവനം ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള കമന്റടികൾ നമുക്കറിയാം, നമ്മൾ പല സമയത്ത് ഞാൻ ആദ്യം ചോദിച്ചതുപോലെ ആറു മണിക്ക് ശേഷം നമ്മൾ ടൗണിലൊക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ പല ആൾക്കാരുടെയും ക്രൂരമായ നോട്ടങ്ങൾ നമ്മുടെ മേലെ വീഴാറുണ്ട്, ആ നോട്ടങ്ങളൊക്കെ നമ്മളിൽ വേദന ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പിങ്ക് പോലീസിന്റെ സേവനം ഈവൻ അവിടെ അവർ കാണുന്നില്ല എങ്കിലും നൂറ്റി പതിനഞ്ചിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ സേവനം നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ സേവനങ്ങളെ കുറിച്ചിട്ടും പത്രത്തിൽ മറ്റുള്ള പിന്നെ സോഷ്യൽ മീഡിയാസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെങ്കിലും പല സ്ത്രീകളും ഇപ്പോഴും അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. വനിതകൾക്ക് മാത്രമായിട്ട് വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർ ഉണ്ട് എന്നുള്ളതറിയാം, അതല്ലെങ്കിൽ ആർക്കാണ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഉണ്ട് എന്നുള്ളത് അറിയുന്നത്? അത് അറിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ജില്ലകളിലുണ്ട്. അപ്പൊ നമുക്ക് മാത്രമായ ഒരു ഓഫീസർ ഉണ്ട്, നമുക്ക് മാത്രമായി പോലീസ് സ്റ്റേഷനുകൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ച് ആവശ്യമായ സമയങ്ങളിൽ പരമാവധി പോലീസിന്റെ സഹായം തേടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അന്യം നിന്നു പോകാത്ത ഒരു കാര്യമാണ് ഗാർഹിക പീഡനവും അതോടൊപ്പം സ്ത്രീധന പീഡനവും. ഇങ്ങനെ ഗാർഹിക പീഡനമോ സ്ത്രീധന പീഡനമോ അനുഭവിച്ച് സഫർ ചെയ്യുന്ന സ്ത്രീകൾക്ക് എങ്ങനെയാണ് കേരള പോലീസ് സുരക്ഷ ഒരുക്കുന്നത്?
ഗാർഹിക പീഡനവും സ്ത്രീധന പീഡനവും ഒക്കെ ആഷ്ലി പറഞ്ഞതുപോലെ നമ്മൾ സ്ഥിരം നേരിടുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. എത്രയൊക്കെ മനുഷ്യൻ മുന്നേറി എന്ന് പറഞ്ഞാലും പല ആൾക്കാരുടെയും മനസ്സിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്നതാണ് സത്യം. സ്ത്രീധനം എന്നത് നിയമം മൂലം നമ്മൾ ഒരുപാട് വർഷം മുമ്പേ നിരോധിച്ചതാണെങ്കിലും ഇപ്പോഴും സ്ത്രീധനം കൊടുക്കുക എന്നുള്ളത് ഒരു വീട്ടുകാരുടെ ആവശ്യമായും അത് വാങ്ങുക എന്നുള്ളത് എതിർസ്ഥാനത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ വീട്ടുകാർക്കുള്ള ഒരു അവകാശമായിട്ടും ആൾക്കാർ ധരിച്ചു പോകുന്നുണ്ട്. അങ്ങനെയുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഗാർഹിക പീഡനമായാലും അതുപോലെ സ്ത്രീധന പീഡനമായാലും നമുക്ക് പോലീസ് സ്റ്റേഷനെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പരാതി ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ എഴുതിയതിനു ശേഷം അതിൽ നിയമത്തിന്റെ സഹായം ലഭിക്കേണ്ടത് ആവശ്യമാണെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആവശ്യമായ സെക്ഷനുകൾ ചേർത്തിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നതും, ഈവൻ അതിനുശേഷം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് എൻ്റെ പേരിൽ നീ കേസ് കൊടുത്തില്ലേ, അതുകൊണ്ട് നീ എൻ്റെ വീട്ടിൽ നിൽക്കണ്ട എന്ന് പറഞ്ഞ് നമ്മളെ വീട്ടുകാർ, ഹസ്ബൻഡിന്റെ വീട്ടുകാരും ഹസ്ബൻഡും നമ്മളെ ഹരാസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിൽ നിന്നുള്ള അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ വീട്ടുകാരിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ ഓർഡർ അടക്കം നമുക്ക് നിയമത്തിന്റെ വരുതിയിൽ നിന്നുകൊണ്ട് നമുക്ക് ലഭ്യമാക്കാനും പോലീസ് മുൻകൈയിലെടുത്ത് സഹായം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നവർ അധികവും പലതും സഹിക്കാൻ പറ്റാതെ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തുന്നതായും സൂയിസൈഡ് ചെയ്യുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഫ്രീ ആയിട്ടുള്ള ഫാമിലി കൗൺസിലിംഗ് സെന്റേഴ്സും പോലീസും അതുപോലെ തന്നെ വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റും ഒരുമിച്ച് ചേർന്ന് നടത്തുന്നുണ്ട്. സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് അത് നടത്തുന്നത്. അവിടെ നമുക്ക് ഷെൽട്ടർ തരുന്നുണ്ട്, അത്യാവശ്യം നിയമബോധവൽക്കരണം നടന്നുണ്ട്, കൗൺസിലിംഗും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഈവൻ നമ്മുടെ വനിതാ സെല്ലിൽ പോലും ഫ്രീ ആയിട്ട് പോലീസിന്റെ സൗജന്യ കൗൺസിലിംഗ് നടത്തുന്ന ആൾക്കാർ ഉണ്ട്.
മേഡം, ഇപ്പോൾ തനിയെ സഞ്ചരിക്കുന്ന സ്ത്രീകൾ അവരുടെ ഡേ ടു ഡേ ലൈഫിൽ അറിഞ്ഞിരിക്കേണ്ട പ്രിക്കോഷൻസ് എന്തൊക്കെയാണ്?
നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് തനിയെ യാത്ര ചെയ്യാറുണ്ട്. നമ്മൾ നമ്മുടെ പഠന ആവശ്യത്തിനോ അതല്ലെങ്കിൽ interview, ജോലി, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് എവിടെയാണെങ്കിലും നമ്മൾ തനിച്ച് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് സെൽഫ് ഡിഫെൻസുമായി ബന്ധപ്പെട്ട പ്രിക്കോഷൻസ് നമ്മൾ എടുക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആയുധങ്ങൾ നമ്മൾ കൂടെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മർമ്മപ്രധാനമായ അല്ലെങ്കിൽ വീക്ക് പോയിന്റ്സും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു അക്രമി, അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, അങ്ങനെയുള്ള ഒരാൾ പലപ്പോഴും അയാൾ ആയുധം കൊണ്ടല്ല നമ്മളെ കീഴ്പ്പെടുത്തുക. അയാളുടെ തുറിച്ചു നോട്ടത്തിലൂടെയോ അതല്ലെങ്കിൽ അയാളുടെ കയ്യോ കാലോ ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിലെ ആടയാഭരണങ്ങൾ കവർന്നെടുക്കുകയോ അതല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് പാർട്സിലേക്കോ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്കോ ടച്ച് ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഭാഗങ്ങൾ ഉപയോഗിച്ച് പ്രതികരിച്ചുകൂടാ? നമ്മുടെ ശരീരത്തിലെ കൈയുണ്ട്, കാലുണ്ട്, നഖമുണ്ട്, പല്ലുണ്ട്, ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് തിരിച്ച് പ്രതിരോധിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഈയിടെ പത്രത്തിൽ വായിക്കുകയുണ്ടായി, ഒരു പതിനൊന്ന് വയസ്സുകാരനായ ബാലന്റെ മേലേക്ക് ഒരു പുലി ചാടി വീണപ്പോൾ അവൻ അവന്റെ കയ്യിലെ തള്ളവിരൽ ഉപയോഗിച്ച് പുലിയുടെ കണ്ണിലേക്ക് തുറിച്ച് കയറ്റി അവൻ രക്ഷപ്പെട്ട ഒരു ഉണ്ടായ സംഭവമാണ്. അങ്ങനെ നമുക്ക് ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കാനുള്ള ഒരു ധൈര്യം നമുക്ക് ഉണ്ടാവണം. ആ ധൈര്യം നമുക്ക് അറിയാം, നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങാൻ കിട്ടുന്നതല്ല. നമ്മളത് അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ പിന്നെ ശരീരം നമുക്ക് അവകാശപ്പെട്ടതാണ്. അവിടേക്ക് അനാവശ്യമായ നമ്മുടെ ശരീരം മാത്രമല്ല, നമ്മൾ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളാണെങ്കിലും നമ്മുടെ മറ്റു വിലപ്പെട്ട പ്രോപ്പർട്ടീസുകളാണെങ്കിലും അത് കവരുന്നതിലേക്കായി ആരെങ്കിലും ഒരാൾ ശ്രമിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ടത് ഞാൻ തന്നെയാണ് എന്നുള്ള ബോധവും നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ധൈര്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ കഴിയുന്നതും നമ്മൾ നിയറസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഏത് പോലീസ് സ്റ്റേഷൻ ലൊക്കാലിറ്റിയിലാണോ താമസിക്കുന്നത് അവിടെയുള്ള പോലീസ് സ്റ്റേഷന്റെ ലാൻഡ് ഫോൺ നമ്പർ നമ്മൾ സേവ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നൂറ്റി പന്ത്രണ്ട് എന്നുള്ള നമ്പർ നമ്മൾ മനസ്സിലാക്കി വെക്കുക. മെയിനായിട്ട് നൂറ്റി പന്ത്രണ്ടിലേക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാൽ വിളിക്കുകയാണെങ്കിൽ ഉടനടി സഹായം എത്തുന്നതാണ്. അതുപോലെ നമ്മളിപ്പോൾ ഒരു ബസ്സിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരാൾ നമ്മളെ പ്രൈവറ്റ് പാർട്സിലേക്കോ ശരീരഭാഗങ്ങളിലേക്കോ ടച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു തുറിച്ചു നോട്ടത്തിലൂടെ, അയാളുടെ കണ്ണിലേക്കുള്ള ഒരു തുറിച്ചു നോട്ടത്തിലൂടെ ആദ്യത്തെ അറ്റംപ്റ്റ്, അയാൾ ആദ്യം നമ്മളെ തൊടുന്ന ആ സമയത്ത് തന്നെ, അറിയാണ്ട് ചിലപ്പോൾ മുട്ടുന്നവരുണ്ടായിരിക്കാം, ആ സമയത്തല്ല, അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അറിയാണ്ടാണോ അയാൾ അറിഞ്ഞുകൊണ്ടാണോ ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ നമ്മൾക്ക് ആ തുറിച്ചു നോട്ടത്തിലൂടെ നമുക്ക് അയാളെ പിന്തിരിപ്പിക്കാനാവാം. ആവും. നമ്മൾ മറ്റേ ഹിറ്റ്ലർ സിനിമയിൽ കേട്ടതുപോലെ അവളൊന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ എന്ന് ചോദിക്കുന്ന ആ ഒരു അവസ്ഥ, അത് നമ്മൾ തിരിച്ച് പ്രതികരിക്കുകയാണെങ്കിൽ അയാൾ അയാൾ അറ്റംപ്റ്റിൽ നിന്നും പിന്മാറുന്നതാണ്. എന്നിട്ടും അയാൾ നമ്മളോട് വീണ്ടും നമ്മളെ പലതരത്തിലും ശല്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സൗണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ശബ്ദം അഥവാ സൗണ്ട് എന്ന് പറയുന്നത്. ആ ശബ്ദം ഉയർത്തി നമ്മൾക്ക് പ്രതികരിക്കാം. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ശരീരഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രതികരിക്കാം. നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് ഒരാളെയും ആക്രമിക്കാൻ നിൽക്കുന്നില്ല. നമ്മുടെ ശരീരത്തിലേക്കോ പ്രോപ്പർട്ടീസിലേക്കോ ഒരാളുടെ കടന്നുകയറ്റം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ച് നമുക്ക് സ്വയരക്ഷാ അവകാശം പ്രയോഗിക്കാം എന്നുള്ളത് നമ്മുടെ പിന്നെ ന്യായസംഹിതയിൽ പറയുന്നുണ്ട്. അത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റണം. അതല്ലെങ്കിൽ അത് കോടതിയിൽ നമുക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്, അതങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവൻ തന്നെ അപകടത്തിലായേനെ എന്നുള്ള വാദം നമുക്ക് ന്യായീകരിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് സ്വയരക്ഷാ അവകാശം അനുവദിച്ച് കിട്ടുന്നതാണ്.
Radio for you eighty nine point six F എമ്മിന്റെ വനിതാ ദിന പ്രത്യേക പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയത് കാസർഗോഡ് വനിതാ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള ജയശ്രീ എ ആണ്. മേഡം, നന്ദി.
എല്ലാവർക്കും ഒരിക്കൽ കൂടി വനിതാ ദിന ആശംസകൾ നേരുന്നു. നന്ദി.